ചുരുക്കത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇതുപോലെ അമേരിക്കയ്ക്ക് കീഴടങ്ങുന്ന ഒരു സംവിധാനവും വന്നിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ഇത്ര നഗ്നമായ രീതിയിൽ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് ഇന്ത്യയെ ഒറ്റുകൊടുത്ത ഒരു സർക്കാർ എന്നുള്ള ഒരു സവിശേഷതയായിരിക്കും മോഡി സർക്കാരിനെ ചൂഴ്ന്നു നിൽക്കാൻ പോകുന്നത്. ഈ അമേരിക്കയിൽ നിന്ന് വരുന്ന പ്രസ്താവനകളും ആ പ്രസ്താവനകളെ പ്രസ്താവനകളെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള സംഭവവികാസങ്ങളും കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ ഇന്ത്യയുടെ പരമാധികാരം അമേരിക്കയ്ക്ക് അടിയറ വെച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. മൂന്ന് പേജ് വരുന്ന ഒരു പ്രസ്താവന പിയൂഷ് ഗോയൽ നടത്തിയെങ്കിലും അദ്ദേഹം വിവരങ്ങൾ നൽകുന്നതിന് പകരം മറച്ചു വെക്കാൻ വേണ്ടിയാണ് തൻ്റെ സംയു തൻ്റെ സ്വമേധയുള്ള പ്രസ്താവന ഉപയോഗിച്ചത്. പിയൂഷ് ഗോയൽ തൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെയെല്ലാം കൃത്യമായി ഖണ്ഡിക്കുന്ന രീതിയിലുള്ള സംയുക്ത പ്രസ്താവനയാണ് ഇന്ന് അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്, ഇന്ത്യ സ്ഥിരീകരിച്ചുകൊണ്ട് അതിൻ്റെ പകർപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്.
ഇന്ത്യ യു എസ് വ്യാപാര കരാറിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇരു രാജ്യങ്ങളും പുറത്തുവിട്ടിരിക്കുകയാണ്. ട്രംപിന് കൂടുതൽ മോദി അടിമപ്പെടുന്നു എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. എങ്ങനെയാണ് പ്രതികരണം?
ഇന്നലെ അമേരിക്കയിലാണ് ആദ്യം ഇത് ഈ സംയുക്ത പ്രസ്താവന പുറത്തു വന്നത്. അതിനുശേഷം ഇന്ന് പുലർച്ചെയാണ് ഒരു നാലരയോട് കൂടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ സംയുക്ത പ്രസ്താവന പുറത്തുവിട്ടത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സംയുക്ത പ്രസ്താവനയുടെ ആദ്യത്തെ പാരഗ്രാഫ് തന്നെ നമ്മുടെ കാർഷിക രംഗത്തെ അമേരിക്കയ്ക്ക് അടിയറ വെക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ദൃഷ്ടാന്തമായി ഭവിച്ചിരിക്കുകയാണ്. അമേരിക്കയ്ക്കിടയിൽ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടായിരുന്ന വാണിജ്യപരമായിട്ടുള്ള എല്ലാ പ്രതിബന്ധങ്ങളും എടുത്തു കളയുമെന്നും പൂജ്യം ഇറക്കുമതി തീരുവയ്ക്ക് അമേരിക്കയുടെ എല്ലാ വ്യവസായ ഉൽപ്പന്നങ്ങളും മിക്കവാറും കാർഷിക ഉൽപ്പന്നങ്ങളും നമ്മുടെ രാജ്യത്തേക്ക് ഒഴുകുമെന്നാണ് ഈ സംയുക്ത പ്രസ്താവനയുടെ ആദ്യത്തെ ഖണ്ഡിക തന്നെ പറയുന്നത്. ഇന്ത്യയിൽ ഞാനിതിൻ്റെ കണക്ക് നോക്കുമായിരുന്നു. ഇന്ത്യയിൽ നമുക്ക് പതിമൂന്ന് ദശലക്ഷം ഹെക്ടർ സോയാബീൻ്റെ കൃഷിയുണ്ട്. അതുപോലെ തന്നെ മെയ്സ്, നമ്മൾ ചോളം എന്നാ പറയുന്നത്, ചോളം പന്ത്രണ്ട് ദശലക്ഷം ഹെക്ടറിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഈ രണ്ടും അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് പ്രവഹിക്കാൻ പോവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയും ഇന്ത്യക്കും ഇടയിലുള്ള ഈ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഉൽപാദന ചെലവുകളെക്കുറിച്ചും ഉൽപാദനക്ഷമതയെക്കുറിച്ചുമുള്ള ഒരു പഠനമുണ്ട്. ആ പഠനപ്രകാരം അമേരിക്കയിൽ ഒരു ഹെക്ടർ സോയാ കൃഷിയിൽ നിന്ന് മൂന്ന് മൂന്നര ലക്ഷം ടൺ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത് നമ്മുടെ രാജ്യത്ത് ഒരു ഒരു മൂന്നര മൂന്നര ടൺ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് അത് ഒരു ടൺ മാത്രമാണ്. നമ്മൾ ഒരു ഒരു ഹെക്ടറിൽ മൂന്നര ടൺ ചോളം ഉൽപ്പാദിപ്പിക്കുമ്പോൾ അമേരിക്കക്കാരൻ ഒരു ഹെക്ടറിൽ പതിനൊന്ന് ടൺ ഉൽപ്പാദിപ്പിക്കും. അതിനർത്ഥമെന്ന് വെച്ചാൽ ഹൈലി മെക്കനൈസ്ഡ് ആയിട്ടുള്ള ചെലവ് കുറഞ്ഞ ഒരു കൃഷിരീതിയുള്ള അമേരിക്കൻ കർഷകനുമായിട്ട് ഇന്ത്യയിലെ കർഷകന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ അമേരിക്കയുടെ വ്യവസായ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും പൂജ്യം തീരുവയിൽ ഇന്ത്യയിലേക്ക് ഒഴുകുകയും മിക്കവാറും കാർഷിക ഉൽപ്പന്നങ്ങൾ പൂജ്യം തീരുവയിലും ഇനി അഥവാ ചിലതിന് മാത്രം നാമമാത്രമായിട്ടുള്ള തീരുവ ചുമത്തുമെന്നാണ് ഈ പറയുന്ന സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ചില കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാകാൻ വിഷമമുണ്ടാവും. ഇൻക്ലൂഡിങ് ഡ്രൈഡ് ഡിസ്റ്റിലേഴ്സ് ഗ്രെയിൻ എന്ന് വെച്ചാൽ നമ്മുടെ ഈ എത്തനോളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഗ്രെയിനാണ്, ഉണങ്ങിയ ധാന്യം ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പറയണത്. നമ്മുടെ ചോളം ഉപയോഗിച്ചാണ് ഇപ്പോൾ എത്തനോൾ ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കൃഷിക്കാരെ തന്നെയാണിത് ഗുരുതരമായിട്ട് ബാധിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്ത്യൻ കാർഷിക മേഖലയെ അടിയറ വെക്കാനുള്ള വലിയൊരു ദുരന്തമാണ് ഈ സംയുക്ത പ്രസ്താവനയിലൂടെ പ്രതിഫലിക്കുന്നത്. നേരത്തെ ഡൊണാൾഡ് ട്രംപിൻ്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതേക്കുറിച്ച് വിശദമായിട്ടുള്ള ചർച്ച വേണമെന്ന് പറഞ്ഞു. മൂന്ന് പേജ് വരുന്ന ഒരു പ്രസ്താവന പിയൂഷ് ഗോയൽ നടത്തിയെങ്കിലും അദ്ദേഹം വിവരങ്ങൾ നൽകുന്നതിന് പകരം മറച്ചു വെക്കാൻ വേണ്ടിയാണ് തൻ്റെ സംയു തൻ്റെ സ്വമേധയുള്ള പ്രസ്താവന ഉപയോഗിച്ചത്. പിയൂഷ് ഗോയൽ തൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ഖണ്ഡിക്കുന്ന രീതിയിലുള്ള സംയുക്ത പ്രസ്താവനയാണ് ഇന്ന് അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ സ്ഥിരീകരിച്ചുകൊണ്ട് അതിൻ്റെ പകർപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ഒറ്റുകൊടുക്കലായിട്ട് വേണം ഈ ഇൻഡോ യു എസ് വ്യാപാര കരാറിനെ കാണാൻ വേണ്ടി. മാത്രമല്ല, ആദ്യം അമേരിക്ക വ്യക്തമാക്കിയതുപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇല്ലാതാക്കും, ഗണ്യമായി കുറയ്ക്കും. അതുപോലെ അഞ്ഞൂറ് ദശലക്ഷം ഡോളറിൻ്റെ ഇറക്കുമതി അമേരിക്കയിൽ നിന്ന് അഞ്ച് വർഷം കൊണ്ട് നടത്തുമെന്നും പറയുന്നു. ഇന്ത്യയുടെ ഒരു വർഷത്തെ പൂർണ്ണമായി ചൈനയിൽ നിന്നുൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ തൊള്ളായിരം ദശലക്ഷം ഡോളറിൻ്റെയാണ്. ഇനി നോക്കുക, അതിനർത്ഥമെന്ന് വെച്ചാൽ വ്യാപകമായ രീതിയിൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് പ്രവഹിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ സംയുക്ത പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ഈ കരാറുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ പ്രധാനമന്ത്രി ഇതുവരെ അഭിസംബോധന ചെയ്തില്ല, മാധ്യമങ്ങളെ കണ്ടില്ല. ഇത് ഈ കരാറുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണ വിവരങ്ങളൊക്കെയും വിടുന്നത് ട്രംപാണ്. ഈ മോദി അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ആരെയാണ് ഭയപ്പെടുന്നത് എന്നുള്ളൊരു ചോദ്യം ഉയർന്നു നിൽക്കുന്നത്.
അല്ല, ഇത് ഞാനതുകൊണ്ടാണ് പാർലമെന്റിലെ ചർച്ചയിൽ ചോദിച്ചത്, ആരാണ് നമ്മുടെ പെട്രോളിയം മന്ത്രി, ആരാണ് നമ്മുടെ രാജ്യരക്ഷാ മന്ത്രി, ആരാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി, ആരാണ് നമ്മുടെ പ്രധാനമന്ത്രി? ഈ അമേരിക്കയിൽ നിന്ന് വരുന്ന പ്രസ്താവനകളും ആ പ്രസ്താവനകളെ പ്രസ്താവനകളെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള സംഭവവികാസങ്ങളും കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ ഇന്ത്യയുടെ പരമാധികാരം അമേരിക്കയ്ക്ക് അടിയറ വെച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടി. അമേരിക്ക പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും പിന്നീട് ശരിയായി എന്ന് എന്ന് നമ്മൾ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇറാനിൽ നിന്ന് നമ്മൾ എണ്ണ എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നു മുപ്പത് ശതമാനത്തോളം. അമേരിക്ക പറഞ്ഞു ഇറക്കുമതി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, നമ്മൾ ആ ഇറക്കുമതി അവസാനിപ്പിച്ചു. ആറ് വർഷം മുമ്പ് വരെ വെനിസ്വേലയിൽ നിന്ന് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്തു. അമേരിക്ക പറഞ്ഞു എണ്ണ ഇറക്കുമതി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു, നമ്മൾ ഇറക്കുമതി ഇല്ലാതാക്കി. നമ്മൾ അന്താരാഷ്ട്ര കാര്യങ്ങളിൽ മൗനം പാലിക്കണമെന്ന് അമേരിക്ക പറഞ്ഞു. നമ്മൾ പലസ്തീൻ വിഷയം, ഇറാൻ വിഷയം, അതുപോലെ തന്നെ ഗ്രീൻലാൻഡ് വിഷയം, ഈ വിഷയങ്ങളിലൊക്കെ നമ്മൾ മൗനം പാലിച്ചു. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇതുപോലെ അമേരിക്കയ്ക്ക് കീഴടങ്ങുന്ന ഒരു സംവിധാനവും വന്നിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. ഇത്ര നഗ്നമായ രീതിയിൽ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് ഇന്ത്യയെ ഒറ്റുകൊടുത്ത ഒരു സർക്കാർ എന്നുള്ള ഒരു സവിശേഷതയായിരിക്കും മോഡി സർക്കാരിനെ ചൂഴ്ന്നു നിൽക്കാൻ പോകുന്നത്.